വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
വനഭൂമി പട്ടയ അപേക്ഷകളിൽ നടപടികൾ സുതാര്യമാക്കുക എന്ന ആവശ്യവുമായി വെൽഫെയർ പാർട്ടി ഭൂസമര സമിതി chelakkara.
പതിറ്റാണ്ടുകളായി വനഭൂമി പട്ടയത്തിന് വേണ്ടി അപേക്ഷകൾ കൊടുത്തു കാത്തിരിക്കുന്ന ആളുകൾക്ക് എത്രയും പെട്ടെന്ന് വനഭൂമി പട്ടയം ലഭ്യമാക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായി വെൽഫെയർ പാർട്ടി ഭൂസമര സമിതിയുടെ നേതൃത്വത്തിൽ അതിശക്തവും നിരന്തരവുമായ സമര പോരാട്ടങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം തലപ്പള്ളി താലൂക്കിൽ നിന്നും ലഭ്യമായ വിവരാവകാശ രേഖയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് അപേക്ഷകളിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. പട്ടയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന അപേക്ഷകരെ സംബന്ധിച്ച് ഇത് വലിയ നീതി നിഷേധവും പ്രതിഷേധാർഹവുമാണ്. നവകേരള സദസ്സിൽ അപേക്ഷ കൊടുത്താൽ ഉടൻ പരിഹാരമുണ്ടാകുമെന്നു പറഞ്ഞതും ഇലക്ഷനോടനുബന്ധിച്ച് നടത്തിയ വിവരശേഖരണവും വെറും രാഷ്ട്രീയ തട്ടിപ്പും പ്രഹസനവുമാണെന്ന് ഭൂസമര സമിതി ആരോപിച്ചു. അപേക്ഷകരുടെ മുഴുവൻ വിവരവും ബന്ധപ്പെട്ട ഓഫീസ് ഫയലിൽ ഉണ്ടായിരിക്കെ ഈ നടത്തിയ വിവരശേഖരണം എന്തിനാണെന്ന് ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ വിശദീകരിക്കണമെന്ന് ഭൂസമര സമിതി പറഞ്ഞു. വനഭൂമി പട്ടയവുമായി ബന്ധപ്പെട്ട അപേക്ഷകളിലെ നടപടികൾ ഊർജിതമാക്കുക, സുതാര്യമാക്കുക, നിലവിൽ ലഭ്യമായ വനഭൂമി പട്ടയ അപേക്ഷകൾ സർവേ പൂർത്തീകരിച്ചതും പൂർത്തീകരിക്കാനുള്ളതുമായ ഭൂമി തരംതിരിച്ച് ഗവൺമെന്റ് സൈറ്റിൽ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കളക്ടറേറ്റ് ഉപരോധമടക്കമുള്ള അതിശക്തമായ സമര പോരാട്ടങ്ങൾക്ക് വെൽഫെയർ പാർട്ടി ഭൂസമര സമിതി വരും ദിവസങ്ങളിൽ നേതൃത്വം നൽകും. ഇതിന്റെ ഭാഗമായി വില്ലേജ് തലങ്ങളിൽ കൺവെൻഷൻ വിളിച്ചു ചേർക്കും. എളനാട് വില്ലേജിലെ പട്ടയ അപേക്ഷകരുടെ കൺവെൻഷൻ ഈ മാസം മുപ്പതിന് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് എളനാട് കൊമ്പിടിഞ്ഞിയിൽ വെച്ച് നടക്കുമെന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ അറിയിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം സലീം മുത്തൂപ്പി, എം അബ്ബാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങൾ ആവശ്യ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ എന്ന് പറയുന്നത് വനഭൂമി പട്ടയ അപേക്ഷകളിൽ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ സുതാര്യമാക്കുക, അപേക്ഷകളുടെ മുഴുവൻ വിവരങ്ങളും ഗവൺമെൻറ് സൈറ്റിൽ കൊടുക്കുക, ഇതിലുള്ള അവ്യക്തത ഒഴിവാക്കുക, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പരിപാടികൾ സർക്കാർ അവസാനിപ്പിക്കണം. എലക്ഷൻ വരുമ്പോൾ, നവകേരള സദസ്സ് വരുമ്പോഴൊക്കെ ജനങ്ങളെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് വിവരശേഖരണം, എന്തിനാണ് വിവരശേഖരണം കൊടുത്ത് വാങ്ങുന്നത് എന്ന് ബന്ധപ്പെട്ട അധികാരികൾ വിശദീകരിക്കണം. ഇപ്പോൾ വില്ലേജിൽ വിവരശേഖരണം വാങ്ങിക്കുന്നുണ്ട്, ഇവരുടെ ഈ ഫയൽ മുഴുവൻ ലാൻഡ് അസൈൻമെൻറ്റ് ഓഫീസിലുണ്ട്. അപ്പോൾ അതിൽ ഒരു വിശദീകരണം ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി തന്നെ ഇതിൽ നടത്തണം. ജനങ്ങൾക്ക് ഇതിലുള്ള അവ്യക്തത ഒഴിവാക്കണം. എത്രയും പെട്ടെന്ന് തന്നെ വനഭൂമി പട്ടയം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അതെന്താണെന്ന് വെച്ചാൽ പരിവേഷ് പോർട്ടലിൽ സർവേ പൂർത്തീകരിച്ചുകൊണ്ട് കൊടുക്കുക എന്ന വർക്കാണ് പൂർത്തീകരിക്കാനുള്ളത്. അത് പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് കൊടുക്കുക എന്ന ഒരു കാര്യം സർക്കാർ നിർവഹിക്കണം. ഇത് കാലത്ത് എഴുന്നേറ്റിട്ട് നിങ്ങൾ ബിരിയാണി കഴിക്കണ കാര്യം പറഞ്ഞാൽ പല്ല് തേക്കുന്ന കാര്യമാണല്ലോ ആദ്യം പറയണം, പല്ല് തേച്ച് ചായ കുടിക്കുന്ന കാര്യം പറയണം. പക്ഷേ ഇവിടെ നിങ്ങൾ പറയുന്നത് നാളെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച പട്ടയം കൊടുക്കുമെന്ന് പറഞ്ഞു. എവിടുന്നാണ് കൊടുക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വന്ന പട്ടയ ഇതാണ് ഡീറ്റെയിൽ. ഇതിൽ തന്നെ ഇതിൽ ആളുകൾ ഇനിയും കൈപ്പറ്റിയിട്ടില്ല. അതിനുള്ള ഉത്തരവാദി സർക്കാരാണ്. അപ്പോൾ ഞങ്ങൾ ആവശ്യം ഉന്നയിക്കുന്നത് ഇത് സുതാര്യമാക്കണം, എത്രയും പെട്ടെന്ന് വനഭൂമി പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇത് ഇതിലുള്ള ജനങ്ങളെ വഞ്ചിക്കുന്ന നിലപാട് സർക്കാർ അവസാനിപ്പിക്കണം, കൃത്യമായ വിശദീകരണം നൽകണം. അല്ലാത്ത പക്ഷം അതിശക്തമായ സമര പോരാട്ടങ്ങൾക്ക് വെൽഫെയർ പാർട്ടി ഭൂസമര സമിതി നേതൃത്വം, കളക്ടറേറ്റ് ഉപരോധമടക്കമുള്ള സമര പരിപാടികൾ ഞങ്ങൾ നേതൃത്വം നൽകും. വരുന്ന മുപ്പതാം തീയതി എളനാട് വെച്ച് ഒരു കൺവെൻഷൻ വിളിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾ ഭാവി കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കും. അത് എന്തായാലും പട്ടയം ലഭിക്കുന്നതുവരെ അതിശക്തമായ സമര പോരാട്ടങ്ങളുമായി വെൽഫെയർ പാർട്ടി ഭൂസമര സമിതി രംഗത്തുണ്ടാകുമെന്ന് അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
News desk C C V.